ഇന്ന് 6 വാർത്തകളാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അതിലത്തെ ആദ്യത്തെ വാർത്ത, ബിരുദത്തിൽ കാര്യമില്ല, പഞ്ചർ കട തുടങ്ങുന്നതാണ് നല്ലത്, വിവാദ പരാമർശമായി BJP MLA എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണ്. അതായത് ജയ്പൂർ കോളേജ് വിദ്യാർത്ഥികൾക്ക് വിചിത്ര ഉപദേശവുമായി മധ്യപ്രദേശ് BJP MLA Pannalal Shakya എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഉപദേശം കൊടുക്കുന്നത്. അപ്പൊ ആ ഉപദേശം എങ്ങനെയാണ്? കോളേജ് ബിരുദം കൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ലെന്നും പഞ്ചർക്കട തുടങ്ങുന്നതാണ് നല്ലതെന്നും പന്നലാൽ ശാക്യ പറഞ്ഞു. PM college of excellence ഉദ്ഘാടന ചടങ്ങിനിടെയാണ് BJP MLAയുടെ പരാമർശം. അത് ശരി. അപ്പൊ ഒരു കോളേജിന്റെ ഉദ്ഘാടനത്തിന് തന്നെയാണ് ഇത് പറയുന്നത്. നിങ്ങളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, പഞ്ചർ ഒട്ടിക്കുന്ന കട തുടങ്ങിക്കോ, സൈക്കിൾ കട തുടങ്ങിക്കോ എന്നൊക്കെ പറയുന്നത് ആ സമയത്താണ്. പിന്നെന്തിനാണ് ഇയാൾ ഉദ്ഘാടനം ചെയ്യുന്നത് ഒരു കോളേജ്? ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടെന്ന് പറഞ്ഞ പോലെ. ഞാൻ പറയുന്നു, ഈ കാര്യം എല്ലാവരും മനസ്സിൽ സൂക്ഷിക്കുക. കോളേജ് ബിരുദം കൊണ്ട് ഒന്നും നേടാൻ കഴിയില്ല. പകരം ഒരു motor cycle puncture repair shop തുറക്കുക. ആ മോട്ടോർ സൈക്കിളാണ്, വെറും സൈക്കിളല്ല. കുറഞ്ഞത് ജീവിക്കാനുള്ള പണമെങ്കിലും അതിൽ നിന്ന് കിട്ടും എന്നാണ് പന്നലാൽ ശാക്യ പറഞ്ഞത്. അപ്പൊ ഇയാളുടെ പേര് പോലെ തന്നെ ഇയാളൊരു പന്നയാണെന്ന് അപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ ഇയാൾ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇന്നത്തെ ഇന്ത്യയുടെ അവസ്ഥയാണ് മൂപ്പര് പറഞ്ഞത്. ജോലി എവിടെയില്ല, പിന്നെ എന്തിനാ പഠിക്കുന്നത് എന്നാണ് മൂപ്പര് ചോദിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ കാണുന്നത് ചെറിയ ചെറിയ ഇന്റർവ്യൂകൾക്ക് ഒന്നോ രണ്ടോ ആൾക്കാർ വേണ്ട സ്ഥലത്ത് വരുന്നത് 1 ലക്ഷം 2 ലക്ഷം ആൾക്കാരാണ് ഇന്റർവ്യൂ കൊടുക്കാൻ വരുന്നത്. അപ്പൊ അതിൽ തന്നെ പച്ചക്ക് തെളിയാണ് ഇന്ത്യയിൽ തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്, തൊഴിലില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇയാൾ പറഞ്ഞത് ഏതെങ്കിലും മുക്കിലൊരു പഞ്ചർ ഒട്ടിക്കുന്ന കട തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അവിടെ ആരെങ്കിലും വരുമ്പോ 4 കാശ് കിട്ടും എന്ന ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. പിന്നെ ഇവന്മാർ തന്നെയാണ് ഭരിക്കുന്നത്, BJPക്കാർ തന്നെയാണ് ഭരിക്കുന്നത്. BJP ഭരിച്ച് ഭരിച്ച് 10 കൊല്ലം കൊണ്ട് ഇന്ത്യ മുഴുവൻ കുത്തുപാളെടുപ്പിച്ചു എന്ന് അയാൾക്ക് തന്നെ നല്ല ബോധമുണ്ട്. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. കഴിഞ്ഞ 10 കൊല്ലത്തില് 2.5 കോടി ആൾക്കാരുടെ സമാധാനത്തിൽ ബിസിനസ് ചെയ്തിരുന്ന, തൊഴിൽ ചെയ്തിരുന്ന ആൾക്കാരുടെ ബിസിനസ്സും തൊഴിലൊക്കെ നശിപ്പിച്ചിട്ട് അവരെ വഴിയാധാരമാക്കി. അങ്ങനെ വഴിയാധാരമാക്കാൻ കാരണം പറഞ്ഞത് എന്താണ്? ഒരു നോട്ട് നിരോധനം. ആ നോട്ട് നിരോധനം കൊണ്ട് ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരന് വല്ല ഗുണമുണ്ടായോ? ഇല്ല. ആകെ ഉണ്ടായത് ദോഷം മാത്രമാണ്. അങ്ങനെയാണ് 2.5 കോടി ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടത്. പിന്നെ ലക്ഷക്കണക്കിന് വ്യവസായങ്ങൾ അടച്ചുപൂട്ടി, വ്യവസായികളൊക്കെ തെരുവിലായി. അതിനും പുറമെയാണ് ഇപ്പൊ അതൊന്നും മതിയാവാത്തത് കൊണ്ടാ തോന്നുന്നുണ്ട് ഇപ്പൊ നടന്ന് വീടുകൾ തകർക്കുകയാണ്. നിങ്ങൾ ആരും സ്വസ്ഥമായിട്ട് ഇന്ത്യയിൽ ജീവിക്കരുത്, എല്ലാവരും തെരുവിലലിയൂ, എല്ലാവരും പിച്ചച്ചട്ടി എടുക്കൂ പറഞ്ഞിട്ടാണ് എല്ലാവരും നടക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ ഇയാളുടെ ഉപദേശം സ്വർണത്തിൽ എഴുതിയ ലിപി പോലെ കൊത്തിവെക്കേണ്ടതാണ്. അറ്റ്ലീസ്റ്റ് ഇയാള് പഞ്ചർ കട തുടങ്ങാനെങ്കിലും പറഞ്ഞല്ലോ. മറ്റുള്ളവരാണെങ്കിലും നിങ്ങൾ ആരും ഒന്നും ചെയ്യണ്ട, എല്ലാവരും പട്ടിണി കിടന്ന് ചാവ് എന്നാണ് ഈ BJP നേതാക്കന്മാരൊക്കെ പറയുന്നത്. ഈ മോദി അമിത്ഷാ ഉൾപ്പെടെയുള്ള ആളുകൾ. അവർക്ക് വേണ്ടത് ആകെ അദാനി അംബാനിമാർ മാത്രം സുഖമായി ജീവിച്ചാൽ മതി, ബാക്കി എല്ലാവരും ചാവണം എന്നാണ് അവരുടെ ആഗ്രഹം.
അപ്പൊ അങ്ങനെ തട്ടിച്ച് നോക്കുകയാണെങ്കിൽ ഇയാൾ കുറെ ഭേദമാണ് എന്നതാണ് എന്റെ അഭിപ്രായം. പക്ഷെ എന്തായാലും ഇയാൾ പറഞ്ഞ ഈ കാര്യം വിവാദമായി തീർന്നിരിക്കുകയാണ് എന്നതാണ് ഈ വാർത്ത പറയുന്നത്. ഇനി അടുത്ത വാർത്തയിലേക്ക് കടക്കുകയാണെങ്കിൽ അത് പിന്നെ ഇതിനേക്കാൾ മാരകമാണ്. അതായത് ഇന്ത്യയിലെ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണല്ലോ BJP RSSകാർ. അവരില്ലായിരുന്നെങ്കിൽ ഹിന്ദുക്കൾ എന്നോ നശിച്ചു പോകുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരാണ് ഇപ്പൊ ഇതൊക്കെ രക്ഷിക്കുന്നത്. പക്ഷെ നമുക്കറിയാം, ഇന്ത്യയിലത്തെ സർവ്വസാധനവും മോഷ്ടിക്കുന്നതും ജനങ്ങളെ വഴിയാധാരമാക്കുന്നതും ഈ ഫ്രിഞ്ച് എലിമെന്റ്സ് തന്നെയാണ്. BJP RSS ഉൾപ്പെടെയുള്ള എല്ലാ തീവ്രവാദി സംഘടനകളാണെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പൊ അതിനെക്കുറിച്ച് ശങ്കരാചാര്യ തന്നെ പറയാണ്. അതായത് ഇപ്പോ ഈ കേദാർനാഥ് എന്ന് പറയുന്ന വളരെയധികം സുപ്രധാനമായ ഒരു അമ്പലം ഉണ്ടല്ലോ, ആ അമ്പലത്തിലേക്ക് ഒരുപാട് തീർത്ഥാടകന്മാർ വരുന്നുണ്ട്. അങ്ങനെ വരിക മാത്രമല്ല, അവിടെ ഒരുപാട് വഴിപാടുകൾ നേരുന്നത് കാരണം തന്നെ കോടികളുടെ വരുമാനമാണ് ഈ കേദാർനാഥ് അമ്പലത്തിലുള്ളത്. ഇതാണെങ്കിലും നിരവധി കൊല്ലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പണം കൊണ്ടൊക്കെ ഈ അമ്പലത്തിന്റെ ഉള്ളിലുള്ള ആ പ്രതിമക്ക് ഒരുപാട് ആഭരണങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് 228 കിലോ സ്വർണം ഉപയോഗിച്ചുകൊണ്ടാണ് ആഭരണങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ആഭരണങ്ങൾ മുഴുവൻ BJPക്കാർ മോഷ്ടിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് ശങ്കരാചാര്യ പറയാണ്, കേട്ടു നോക്കാം.
सोने का घोटाला हो गया, आप पत्रकार लोग क्यों नहीं उठाते हो? तो जब वहां पर घोटाला हो गया तो अब आप दिल्ली में केदारनाथ बना लोगे, वहां पर फिर दूसरा घोटाला करोगे। 228 किलो सोना केदारनाथ से गायब कर दिया गया। ये कहाँ का नियम है? क्यों नहीं उठाते हो प्रेस वाले इस बात को? आज तक कोई जांच तक नहीं बैठाई गई। 228 किलो सोना का घोटाला केदारनाथ में हो गया, कौन जिम्मेदार है? क्यों इस बारे में जांच नहीं होती है? क्यों भाई इस बारे में निर्णय नहीं होता है? और आप कहेंगे हम दिल्ली में ही केदारनाथ बना लेंगे, ये नहीं हो सकता।
കണ്ടില്ലേ ഈ ഒരു സന്യാസി പറയുന്നത്? അതായത് വളരെ വ്യക്തമായ കാര്യങ്ങൾ. കേദാർനാഥിൽ നിന്ന് 228 കിലോ സ്വർണമാണ് മോഷണം പോയത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് BJPക്കാരുടെ ഒത്താശയോട് കൂടിയിട്ടാണ് സംഭവിച്ചതെന്ന് പറയാനുള്ള കാരണം ഇതിന് അന്വേഷണമില്ല. BJPക്കാർ ചെയ്യുന്ന ഒരു കാര്യത്തിലും ഒരു അന്വേഷണവും പോലീസ് അന്വേഷണം ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പൊ ഇതിനൊരു അന്വേഷണമില്ല. അതുകൊണ്ടാണ് ഈ ഒരു സന്യാസി വന്നിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് എന്തുകൊണ്ടാണ് അന്വേഷണം ഇല്ലാത്തത് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഇപ്പൊ ഈ ഡൽഹിയിൽ നിന്നോ മറ്റോ മഹാരാഷ്ട്രയിലേക്ക് കൊണ്ടുപോയിരുന്ന പുതുതായിട്ട് അച്ചടിച്ച നോട്ടുകൾ റിസർവ് ബാങ്കിൽ നിന്ന് കൊണ്ടുപോവുകയായിരുന്നു ബാങ്കുകളിലേക്ക്. ആ നോട്ടുകളില് 88,000 കോടി 500 രൂപയുടെ നോട്ട് കാണാതായി. ആ വരുന്ന വഴിക്ക് മാത്രം എന്തെങ്കിലും ഒരു അന്വേഷണം ഉണ്ടായോ? എന്തെങ്കിലും ഒരു വാർത്ത ഉണ്ടായോ? നമ്മൾ ജസ്റ്റ് തമ്മിലിങ്ങനെ സംസാരിക്കുക എന്നല്ലാതെ ഒരു തരത്തിലുള്ള അന്വേഷണം നടന്നില്ല. അതേസമയം നിരപരാധികളായ മുഴുവൻ ആൾക്കാരെയും ഓരോന്ന് പറഞ്ഞ് ജയിലിൽ ഇട്ടുകൊണ്ടിരിക്കുകയുമാണ് ഇതേ BJP. പിന്നെ ഈ പറയുന്ന മോദി സർക്കാർ, മോദി, അമിത്ഷാ ഇവരുടെയൊക്കെ കാര്യം നിങ്ങൾക്കറിയാം. വാഷിംഗ് മെഷീനിലിട്ട് കഴുകിയിട്ട് എത്ര വലിയ കുറ്റവാളിനെയും ഇവര് വെളുപ്പിച്ചെടുക്കും. അപ്പൊ അങ്ങനത്തെ ഒരു ടീമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു അമ്പലത്തിൽ നിന്ന് 228 കിലോ സ്വർണം കാണാതായെന്ന് മാത്രമല്ല, ഇപ്പൊ ഈ കേദാർനാഥ് അമ്പലം ഡൽഹിയിലേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള പരിപാടിയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഈ കേദാർനാഥിലൊക്കെ പോയിട്ട് മോഷ്ടിക്കാൻ പറഞ്ഞ വലിയ അടകറാണ്. അപ്പൊ എന്ത് ചെയ്യണം? കേദാർനാഥിന്റെ പേരിൽ ഒരു അമ്പലം ഡൽഹിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ തീർത്ഥാടകന്മാർക്ക് അവിടെ വരും, പൈസ അവിടെ ഇടും, സ്വർണം അവിടെ വാങ്ങും, അപ്പൊ മോഷ്ടിക്കാൻ സുഖമാണ്. അപ്പൊ അതിനിപ്പോ ഡൽഹിയിലേക്ക് മാറ്റാൻ പോകണം, അത് സമ്മതിക്കില്ല എന്നാണ് ഈ ഒരു സന്യാസി പറയുന്നത്. ഇനി അടുത്ത വാർത്ത, വാക്സിനേഷൻ. കുട്ടികളെ വാക്സിനേറ്റ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ലോകത്തെ എല്ലായിടത്തും തന്നെ കുട്ടികളെ വാക്സിനേറ്റ് ചെയ്യും. ഏതാണ്ട് 12ഓ 20ഓ വാക്സിനേഷൻ ഉണ്ട്. വാക്സിനേഷൻ പ്രോഗ്രാമിൽ പെട്ടതാണ് എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നത്. അതില് ഇന്ത്യക്ക് തീരെ വാക്സിനേഷൻ ചെയ്യാത്ത രാജ്യങ്ങളിലത്തെ പട്ടികയിൽ രണ്ടാം സ്ഥാനമാണ്. മനസ്സിലായില്ലേ? എന്ന് വെച്ചാല് ഇന്ത്യക്കും താഴെ നൈജീരിയ മാത്രമുള്ളൂ. നൈജീരിയയിലാണ് ഏറ്റവും കൂടുതൽ ശിശുമരണങ്ങൾ ഉണ്ടാവുന്നത്. ശിശുക്കൾക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാത്ത രാജ്യം നൈജീരിയയാണ്. അതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ശിശുക്കളൊക്കെ ഇങ്ങനെ മരിച്ചു വീഴാണ്, പോഷകാഹാരക്കുറവ് അതൊക്കെ നടക്കുന്നുണ്ട്. അതിന് പുറമെയാണ് കുത്തിവെപ്പ് നടത്താത്ത രാജ്യമാണത്ര ഇന്ത്യ. അതായത് 195 രാജ്യങ്ങളിൽ ഏറ്റവും ബോട്ടമിൽ ആണ് ഈ ഇന്ത്യ ഇരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. 2023-ലെ യൂണിസെഫിന്റെ റിപ്പോർട്ടാണ് പറയുന്നത്, ഇന്ത്യയിലെ 99% കുട്ടികളിലും കുത്തിവെപ്പ് നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് പല പല രോഗങ്ങളും ഇന്ത്യയിലുള്ള കുട്ടികൾക്ക് ഉണ്ടാവുന്നതും ഏറ്റവും കൂടുതൽ ശിശുമരണങ്ങൾ ഉണ്ടാവുന്നതും ഇതിനൊക്കെ കാരണമാണ് അത് ഇന്ത്യയിൽ സംഭവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിന്റെ റിപ്പോർട്ടാണ് നിങ്ങൾ താഴെ കാണുന്നത്. എന്നാലോ പറയുമ്പോ എന്താ പറയാ, ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ് ഇന്ത്യ, എവിടുന്നോ എങ്ങോട്ടൊക്കെ എത്തി, ഇന്ത്യ ഭയങ്കരമാണ്, $5 ട്രില്യൺ എന്നൊക്കെ പറയാന്നല്ലാതെ $3 ട്രില്യൺ പോലും ആയിട്ടില്ല. അങ്ങനെ ഫുള്ള് തള്ളിമറിക്കൽ മാത്രമാണ്. ഇന്ത്യൻ ജനങ്ങളെങ്കിലും കൂട്ടക്കശാപ്പ് ചെയ്യുക, അതായത് ആരും അറിയാത്ത രൂപത്തിൽ എല്ലാവരും കൊന്നൊടുക്കുകയാണ് ഇപ്പോ ഈ ഒരു BJP സർക്കാർ, ഈ സംഘി പരിവാരങ്ങൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത വാർത്തയിൽ പറയുന്നത് ദൈ കാണുന്നതാണ്. അതായത് പോസ്റ്റ്മോർട്ടം. നമുക്കറിയാം, ഏതെങ്കിലും ഒരാൾ വല്ല അപകടത്തിലോ എന്തെങ്കിലുമൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം നടത്തും. അതിന് പ്രത്യേകം ഡോക്ടർമാരുണ്ടാവും. അത് ചെയ്യുന്നതാണെങ്കിലോ ഫുൾ കവർ ചെയ്ത് ആരും കാണാത്ത സ്ഥലത്തായിരിക്കും. കാരണം ഇതൊരു മനുഷ്യന്റെ മുഴുവൻ ശരീരം കീറി മുറിച്ച് പരിശോധിക്കുന്ന ഒരു ഏർപ്പാടാണല്ലോ പോസ്റ്റ്മോർട്ടം എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു പോസ്റ്റ്മോർട്ടം ഇതേ ഇന്ത്യയിൽ മധ്യപ്രദേശിൽ BJP ഭരിക്കുന്ന സ്ഥലത്ത്, BJP മൃഗീയമായി ജയിക്കുന്ന സ്ഥലത്ത് നടന്ന സംഭവമാണ്. മധ്യപ്രദേശിൽ മരണപ്പെട്ട 14-കാരുടെ പോസ്റ്റ്മോർട്ടം പെരുവഴിയിൽ വെച്ച് നടത്തുന്ന ദൃശ്യം പറഞ്ഞിട്ട് അവിടെ ചെറിയൊരു ദൃശ്യം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പറയാണ്, നമ്മുടെ ചിന്തകൾക്കപ്പുറത്ത് സങ്കല്പങ്ങൾക്കും അപ്പുറത്ത് നടക്കുന്ന ഇത്തരം കാഴ്ചകൾ മലയാളികൾ കുറഞ്ഞ പേരെങ്കിലും ഓർമ്മപ്പെടുത്തുന്നത് മറ്റൊന്നുമല്ല, ഉത്തരേന്ത്യൻ മോഡൽ വല്ലാതെ അങ്ങ് ആഗ്രഹിക്കരുത് എന്ന് പറയണം. കാരണം കേരളത്തിലെ ഒരുപാട് BJPക്കാർ നടന്ന് പറയുന്നുണ്ടല്ലോ, ഉത്തരേന്ത്യ model, Gujarat model, Madhya Pradesh model, UP model എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ മോഡൽ വേണം കേരളം എന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലും ഇതുപോലത്തെ ദാരുണമായ ശോചനീയമായ ദുഃഖകരമായ രംഗങ്ങൾ കേരളക്കാരും കാണേണ്ടി വരും എന്നതാണ് ഈ ഒരു വാർത്ത പറഞ്ഞു തരുന്നത്. പിന്നെ അതിന്റെ അടുത്ത വാർത്തയാണ്, കാശ്മീരി നേതാക്കളെയും സിഖ് നേതാക്കളെയും കൊല്ലാൻ താലിബാന് $10 മില്യൺ മോദി സർക്കാർ നൽകിയതെന്ന് CIA, അമേരിക്കയിലത്തെ ഒരു ഏജൻസിയാണ്, ഒരു രഹസ്യാന്വേഷണ ഏജൻസിയാണ് CIA.
ആ ഒരു CIA report ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ തീവ്രവാദികളാക്കുന്ന RSS സംഘികൾ യഥാർത്ഥ താലിബാനികളെ കാണുമ്പോൾ കൈ കൊടുത്ത് കെട്ടിപ്പിടിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ ഈ മോദി സർക്കാർ ഭയങ്കര അടുപ്പാണല്ലോ താലിബാനുമായിട്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് ഗോതമ്പൊക്കെ ഫ്രീ കൊടുക്കുക, അവിടെ പോയിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, അവർക്ക് വേണ്ട റോഡുകൾ പണിത് കൊടുക്കുക, ഭയങ്കര അടുപ്പാണ് ഇപ്പോ താലിബാനുമായിട്ട്. അപ്പൊ അതിന്റെ രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഈ താലിബാനെ ഉപയോഗിച്ചിട്ട് വേണം ഈ പറയുന്ന പാകിസ്ഥാനിലും അതുപോലെ തന്നെ ഈ കാശ്മീരിലൊക്കെ ആക്രമണം അഴിച്ചുവിടാൻ. അതേപോലെ തന്നെ ഈ സിഖ് നേതാക്കന്മാരുണ്ടല്ലോ, ഈ പറയുന്ന ഖലിസ്ഥാനി നേതാക്കൾ, ആ നേതാക്കളെ കൊല്ലാനും പിന്നെ കാശ്മീരിലത്തെ നേതാക്കളെ കൊല്ലാനൊക്കെ ഈ താലിബാന് കാശ് കൊടുത്താൽ മതി, അവർ നടത്തിക്കോളും. അപ്പൊ അങ്ങനെ $10 മില്യൺ പൈസ എത്രയായി? $10 മില്യൺ എന്ന് പറഞ്ഞാല് $1 കോടി കൊടുത്തിട്ടുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ ഏതാണ്ട് 83 കോടി രൂപയാണ് ഇങ്ങനെ ഒരു നാലഞ്ച് ആൾക്കാരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ മോദി സർക്കാർ നേരിട്ട് കൊടുത്തത്. അതിന്റെ റിപ്പോർട്ട് അമേരിക്കയിൽ നിന്നാണ് വരുന്നത് എന്നാണ് പറയുന്നത്. കാരണം അമേരിക്കയിലാണ് ഈ ഖലിസ്ഥാനി നേതാക്കന്മാർക്കുള്ളത്. അങ്ങനെ ഒരാളിനെ അമേരിക്കയിലും അതേപോലെ തന്നെ കാനഡയിലും വെച്ച് കൊന്നിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരുടെ റിപ്പോർട്ട് വളരെയധികം ശ്രദ്ധാപൂർവമാണ് അവരുണ്ടാക്കുന്നത്. അങ്ങനെ പിടിച്ചതാണ് ഈ ഒരു സംഗതി. പിന്നെ ഈ ഒരു വാർത്തയിലത്തെ ആറാമത്തെ വാർത്ത, അവസാനത്തെ വാർത്ത എന്താണ്? ഈ ഒരു സ്ക്രീനിൽ കാണുന്നത് തന്നെയാണ്. ഹിന്ദുക്കളെ രക്ഷിച്ച് രക്ഷിച്ച് സംഘികൾ ചെയ്യുന്ന പരിപാടിയാണ്. ഈ ഒരു വാർത്ത, ക്ഷേത്ര ശ്രീകോവിലിലെ ശിവലിംഗത്തിൽ സ്വയംഭോഗം, UP-യിൽ യുവാവ് അറസ്റ്റിൽ പറഞ്ഞിട്ടുള്ള വാർത്തയാണ്. അറസ്റ്റ് ചെയ്തതാണെങ്കിലോ ഒരു ഹിന്ദു നാമധാരിയെ തന്നെയാണ്. ആ ആളിനെ കുറിച്ചുള്ള വിവരം എങ്ങനെയാണ്? ഗാസിയാബാദ് ബസന്ത് വാലിയിലെ വേദപ്രകാശിനെയാണ് അറസ്റ്റ് ചെയ്തത്. ദൃശ്യങ്ങളാണെങ്കിലോ CCTVയിൽ പെട്ടത് കാരണമാണ് ആളെ മനസ്സിലായത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു പേരും പറഞ്ഞിട്ട് ഒരുപാട് മുസ്ലിങ്ങളുടെ വീട് ബുൾഡോസർ വെച്ച് തകർത്തിട്ടുണ്ടാവും. പക്ഷെ ആ CCTVയിൽ വന്നത് കാരണം തൽക്കാലം ഇപ്പൊ രക്ഷപ്പെട്ടിട്ടുണ്ട്. പ്രതിമയുടെ തലയിലേക്ക് ഈ ഒരു സ്വയംഭോഗം ചെയ്ത ആളോട് പറഞ്ഞിട്ടുണ്ടാവും, അടുത്ത പ്രാവശ്യം ഇതൊക്കെ ചെയ്യുമ്പോൾ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് ചെയ്യണം, എന്നാലേ ഞങ്ങൾക്ക് ഈ ഒരു പേരും പറഞ്ഞിട്ട് കുറെ മുസ്ലിങ്ങളുടെ വീട് തകർക്കാൻ പറ്റുള്ളൂ എന്ന് ഇപ്പൊ തന്നെ ഉപദേശിച്ച് കൊടുത്തിട്ടുണ്ടാവും. എന്തായാലും ചെയ്ത പരിപാടി വളരെ നന്നായിട്ടുണ്ട്. ഇതൊരു നെക്സ്റ്റ് ലെവൽ പരിപാടിയാണ് ചെയ്തത്. അതായത് സാധാരണ നമ്മൾ കേൾക്കുന്നത് അമ്പലത്തിലേക്ക് മലമെറിഞ്ഞു, മാംസമെറിഞ്ഞു, ബോംബ് എറിഞ്ഞു, തീ വെച്ചു നോക്കിയാണ്. ഒക്കെ സംഘികൾ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇത് വളരെ പുതിയ ഏർപ്പാടാണ്. അതായത് പ്രതിഷ്ഠയുടെ മുമ്പിലേക്ക് പോവുക, എന്നിട്ട് നേരെ മനുഷ്യപ്പാൽ തന്നെ അങ്ങോട്ട് അഭിഷേകമായിട്ട് സമർപ്പിക്കുക. വെറുതെ ഈ പോയിട്ട് പശുവിന്റെ പാലൊക്കെ കണ്ടുപിടിച്ച് ആ പശുവിന്റെ പാല് മോഷ്ടിക്കണം. കാരണം ഈ പശു പാല് കൊടുക്കുന്നതെന്നല്ലല്ലോ, പശുവിന്റെ പാല് നിർബന്ധിച്ച് വലിച്ച് മോഷ്ടിച്ചിട്ടെടുക്കാണല്ലോ. ഈ പശുവിന്റെ പാല് അതിന്റെ കിടാവിനുള്ളതാണ്. അത് മോഷ്ടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് ഈ ഒരു ദൈവത്തിന്റെ മുമ്പിൽ ആ മോഷ്ടിച്ച മുതൽ കൊണ്ടുവന്നിടണം. അപ്പൊ അതിലും ഭേദം എന്താണ്? സ്വന്തം പാല് കൊണ്ട് അഭിഷേകം നടത്തുക. അതാണ് മൂപ്പര് ചെയ്തത്. അപ്പോ ഇങ്ങനത്തെ വളരെയധികം നല്ല നല്ല കാര്യങ്ങൾ സംഘപരിവാരങ്ങളൊക്കെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഈ 6 വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.